കാണിച്ചായിരുന്നല്ലോ, എന്റെ ഫ്രിഡ്ജിൽ കുറച്ച് ഐസ് ട്യൂബ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് നമുക്ക് ലാമിക്ക് കൊടുക്കാം. ലാമി ഇത് പൊട്ടിക്കണമെന്നാണ് പറയുന്നത്. ഞാൻ കുറെ ട്രൈ ചെയ്തായിരുന്നു. അപ്പോൾ എനിക്കിത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ നാട്ടിലെ ഐസ്ക്രീം അല്ല. പിന്നെ ഇത് നമ്മുടെ നാട്ടിലെ ആ ഒരു ടൈപ്പ് ഓഫ് സിപ്പപ്പ് അല്ല. നമ്മുടെ നാട്ടിലെ സിപ്പപ്പ് നമുക്ക് ഇഷ്ടമാണല്ലോ, ഇത് അങ്ങനത്തെ ടൈപ്പ് അല്ല. പക്ഷെ കുട്ടികളെയൊക്കെ പറ്റിക്കാൻ പറ്റും. ഓക്കെ, ഇതിപ്പോ ഏതാണ് നിനക്ക് വേണ്ടത്? ഏതാ, ഗ്രീനോ? അപ്പോൾ ഗ്രീൻ നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം. ആ ഗ്രീൻ ഒരു ഗ്രീൻ ആപ്പിളിന്റെ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അവൾ ട്രൈ ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളിലോട്ടൊക്കെ കിടക്കാം. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണുള്ളത്. ഞങ്ങളുടെ ലോകമാണിത്. പിന്നെ അവളെ രാവിലെ ഐസ്ക്രീം കഴിക്കുകയാണ്. പിന്നെ ഞാൻ രാവിലെ ചോറ് വെച്ചു. ചോറ് വെച്ചില്ല, ഇന്നലത്തെ ചോറ് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് ഊറ്റി. പിന്നെ ചീരത്തോരൻ, ഇന്നലത്തെ ചീരത്തോരൻ ഇരിപ്പുണ്ട്, ഇന്നലത്തെ ചിക്കൻ കറി ഇരിപ്പുണ്ട്, എല്ലാം ഇരിപ്പുണ്ട്. ഇന്നലത്തെയാണെല്ലാം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് അപ്പോൾ ഇന്നലത്തെ അത് കഴിഞ്ഞതിന് ശേഷം പുതിയതായിട്ട് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, ഞങ്ങൾ പുറത്തോട്ട് അങ്ങനെ ഇറങ്ങും. പക്ഷെ ഇങ്ങനെ ഈ വീക്ക്ലി ഡെയിലി ഇറങ്ങാൻ ഭയങ്കര ഒരു മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ. പിന്നെ ഭയങ്കര ചൂടാണ് പുറത്ത്. അപ്പോൾ പുറത്ത് പോയി വീഡിയോ ചെയ്യാനുള്ള ഒരു ഇതില്ല ഇപ്പോൾ. പിന്നെ ചൂട് മാറാതെ നമുക്കത് ചെയ്യാൻ പറ്റില്ല. പിന്നെ വേറെന്താ വിശേഷം?